Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കർണാടകയിലെ അഗോളിയിൽ നടന്ന മണ്ണിടിച്ചിലിനെ കുറിച്ചാണ്. മണ്ണിടിഞ്ഞ് ലാറി ഡ്രൈവർ അർജുനെ കാണാതായി. ഇന്ന് കാണാതായിട്ട് 5 ദിവസം. കർണാടകയും കേരള പോലീസും കർണാടക ഫയർഫോഴ്സ്, പോലീസ്, അതിന് വേണ്ടപ്പെട്ട അധികാരികൾ മൊത്തവും, അവിടുത്തെ സാമൂഹിക പ്രവർത്തകർ, നാട്ടുകാർ, ജനങ്ങൾ മൊത്തവും പേരും തിരച്ചിൽ 5 ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിന് വേണ്ടപ്പെട്ട രീതിയിൽ റഡാർ ഉപയോഗിച്ച് നടത്തുകയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ അർജുൻ്റെ കുടുംബം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്തണം, ആ ലാറി കണ്ടെത്തണം. തിരച്ചിൽ ഇന്ന് 5-ാം ദിവസമായിട്ടും എങ്ങും എത്താതെ നിൽക്കുകയാണ്. അപ്പോൾ പല ഭൗതിക സേനയിലും വിജയം കണ്ടെത്തിയ രഞ്ജിത്ത് ഇസ്രായേൽ ഇപ്പോൾ ഈ ഭൗതിക സേനയുമായി വന്നിട്ടുണ്ട്. അവരിന്ന് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ നമുക്ക് കേൾക്കാം. അപ്പോൾ അദ്ദേഹം രഞ്ജിത്ത് പറയുന്നത് ഇവർ ലക്ഷ്യമില്ലാത്ത തിരച്ചിലാണ് നടന്നത്. പിന്നെ കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ ശരിക്കും ഉണ്ട്. കാരണം തുളിയും തുളിക്കെട്ടുമായി നിന്നത് ഒക്കെയുള്ള തുളി മുഖാന്തരം. പിന്നെ അവർ ലക്ഷ്യമില്ലാത്ത പല സ്ഥലങ്ങളിൽ അത് ഇപ്പോൾ ലാറി ഡ്രൈവർക്കുള്ള സമരങ്ങൾ നടക്കുകയാണ്. അപ്പോൾ രഞ്ജിത്തിനെ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തണമെന്നും അല്ല അവരെ കൊണ്ട് കഴിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ അത് കണ്ടെത്താമെന്ന്. ഇപ്പോൾ ഒരു 200 അടിയെങ്കിലും താഴ്ചയിലാണ് മണ്ണിടിഞ്ഞ് കിടക്കുന്നതെന്നാണ് അറിയുന്നത്. അതിലൊരു 20 100 അടി പോലും ഇവർ അതിന് 20 അടി പോലും അവർ താഴ്ച അത് തുറന്ന് നോക്കിയിട്ടില്ല. അതിൻ്റെ താഴോട്ടാണ് അത് കിടക്കുന്നത്. അതുകൊണ്ട് അവരെ കൊണ്ട് കഴിയില്ല, അതിന് വേണ്ടപ്പെട്ടവർ വരണം എന്നൊക്കെയുള്ള ഇതാണ് ഇപ്പം ലാറി ഡ്രൈവർമാർ സമരം നടത്തുന്നത്. അവരെ പോലെ ഒരു ഡ്രൈവറാണ്. അങ്ങനെ ലാറി ഡ്രൈവർമാരും അങ്ങനെ അതിന് വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം ഇതിൻ്റെ അത് നടത്തി പ്രശ്നങ്ങൾ ഇത് സമരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇന്ന് അവരെ കുടുംബം പ്രധാനമന്ത്രി കത്ത് അയച്ചിട്ടുണ്ട്. കാരണം ഇത് അവിടെ നിന്ന് ആർമി അവൻ്റെ ഭൗതികസേനകളെ വിടണമെന്നും ഇത് കണ്ടെത്തണമെന്നും അർജുനെ കണ്ടെത്തണമെന്നും ഉള്ള ഒക്കെ ആയി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടുന്ന നടപടികളും ഉടനെ സ്വീകരിക്കുമെന്ന് തോന്നുന്നു കേന്ദ്രത്തിൽ നിന്നും. പിന്നെ ഇന്ന് രഞ്ജിത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് റഡാർ ഉപയോഗിച്ച് അവിടുത്തെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രവർത്തനത്തിൽ രഞ്ജിത്ത് പറയുന്നത് നമുക്കത് കേൾക്കാം. രഞ്ജിത്ത് പറയുന്നത് അത് ഇവർ ദിശയില്ലാത്ത, കാരണം ലക്ഷ്യമില്ലാത്ത രീതിയിലുള്ള തെരച്ചിലാണ് നടത്തിയത്. അത് റോഡ് കണ്ടെത്തി ആ റോഡിൻ്റെ ഭാഗം തന്നെ നോക്കി തന്നെ ആ ഇത് നടത്തിയെങ്കിൽ മാത്രമേ അത് കണ്ടെത്താൻ കഴിയുള്ളൂ. കണ്ടെത്തും. അതിനുവേണ്ടി ഒരാൾ അവർക്ക് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്. ഉടനെ തന്നെ കണ്ടെത്തും. ഇന്ന് ഇപ്പോൾ ഏതാനും നിമിഷം രാത്രി 10 മണി വരെയെങ്കിലും ഞങ്ങളത് ആയിട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ചാണ് രഞ്ജിത്ത് പറയുന്നത്. നമുക്ക് കേൾക്കാം. എന്നാൽ ശരി, വീഡിയോയിലേക്ക് പോകാം.
ഇതിലിങ്ങനെ പറയുന്നുണ്ട് എല്ലാവരും അവിടെ നോക്കി ഇവിടെ നോക്കി എന്നൊക്കെ. ഇതുവരെ ഒരു സംഗതിയും അവിടെ നടന്നിട്ടില്ല.
ഒരു ലോറി ഉടമ അല്ലെങ്കിൽ ലോറി ഉടമകളുടെ കൂട്ടായ്മ എന്ന രീതിയിൽ എന്താണ് നിങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്? അവിടെ നിങ്ങൾക്ക് കൂടി രക്ഷാപ്രവർത്തനം നടത്തണമെന്നൊരു ആവശ്യമുണ്ടോ?
ഉണ്ട്. ഞങ്ങൾ വേണേൽ ഞങ്ങൾ പോയിക്കോളൂ. JCB ഓടിക്കാനറിയാം, ടിപ്പർ ഓടിക്കാനറിയാം, ലോറി ഓടിക്കാനറിയാം, എല്ലാ സംഗതികളും ഞമ്മക്ക് ഓടിക്കാനറിയാം. ഇവർക്ക് കഴിയൂല. ഇവർ ആ കാര്യങ്ങളൊന്ന് പറയട്ടെ, നമ്മൾ പോയി നോക്കിക്കോളാം. ഇതുവരെ ഒരു 20 അടി മണ്ണ് പോലും എടുത്തിട്ടില്ല. 200 അടി താഴ്ചയിലാണ് ലോറി കിടക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇതുവരെ അവിടെ ഒന്നും നടന്നിട്ടില്ല.
എന്താണ് നിങ്ങളുടെ
നമ്മളെ പ്രിയപ്പെട്ട ഒരു സഹോദരന് ഈ മണ്ണിൻ്റെ അടിയിലായി കിടക്കുന്നത് 4-5 ദിവസമായി. ഇതുവരെ നമ്മൾ അധികാരികൾ ഒന്നും അവന് വേണ്ടിയിട്ട് ഒരു റെക്കമെൻഡേഷനും ഇതുവരെ കാര്യമായിട്ട് പോയിട്ടില്ല. അവിടെ പണിയെടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ JCB വന്ന് വണ്ടി എടുത്തിട്ടുണ്ട്, പിന്നെ ടിപ്പർ വന്ന് മണ്ണ് മാറ്റുന്നുണ്ട്. അതുകൊണ്ടൊന്നും എവിടെ എത്തൂല. ഒരാളെ ജീവൻ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. മെനിയാന്ന് വരെ ഫോൺ ഓണാണെന്ന് പറയുന്ന കേൾക്കാന്നേ ഉള്ളൂ, നമ്മൾ അറിയുന്നില്ല. അപ്പോൾ എന്തെങ്കിലും അത് ഒന്ന് എത്രയും പെട്ടെന്ന് ആക്കി കിട്ടിയാൽ, അഥവാ ജീവൻ ബാക്കി നിൽക്കുകയാണെങ്കിൽ ഒരു വലിയൊരു ഉപകാരമായിരുന്നു. അപ്പോൾ ആരും നമ്മളെ വാക്കുകൾ അങ്ങോട്ട് എടുക്കുന്നില്ല.
എടുക്കുന്നില്ല. സ്വാഭാവികമായിട്ട് ഇതൊരു വലിയ പ്രതിഷേധമാണ്. ഇപ്പോൾ വളരെ ചെറിയ നോട്ടീസിൽ ഇത്രയും ആളുകൾ വന്നിരിക്കുന്നു, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്. സ്വാഭാവികമായിട്ടും എന്താണ് പ്രധാനമായിട്ടും നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം?
നമുക്കിപ്പോൾ ഏറ്റവും അവസാനം പൊതുസമൂഹം ഉണർന്നു, നമ്മുടെ മാധ്യമപ്രവർത്തകർ അധികാരികളൊക്കെ ഉണർന്നു എന്ന് പറയുമ്പോഴും ഇത്രയും സീരിയസ് ആയിട്ട് കേരളത്തിലെ പൊതുസമൂഹം ഇത്തരത്തിൽ വിഷയത്തിൽ ഇടപെട്ട് വേദനയോടെ നിൽക്കുന്ന സമയത്ത്, സേവ് അർജുൻ പറയുന്ന സമയത്ത് ഇവിടെ നിന്ന് അവിടെ സഹായിക്കുന്ന ഈ ലോറിയുടെ ഉടമയെ പോലീസ് മർദ്ദിക്കുന്നു എന്നുകൂടി കേട്ടപ്പോൾ നമുക്ക് ആരെയാണ് വിശ്വസിക്കേണ്ടത്? നമ്മൾ ആരോടാണ് പറയേണ്ടത്? ഇവിടെ ഭരിക്കുന്നവരായാലും പ്രതിപക്ഷത്തിരിക്കുന്നവരായാലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും സാധാരണ ഒരു മനുഷ്യൻ്റെ ജീവൻ എന്ത് വിലയാണ് ഇവർ കാണിക്കുന്നത്, ഇവർ കൊടുക്കുന്നത്? ഇതൊരു VVIPയോ VIP അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളോ ആയിരുന്നെങ്കിൽ എന്തൊക്കെ സംവിധാനങ്ങൾ ഈ സർക്കാരുകൾ ചെയ്യുമായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
എന്താണ് കൂടുതൽ ഇപ്പൊ അവിടേക്ക് പോകണം എന്നൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടാവുമല്ലോ?
അല്ല, തീർച്ചയായിട്ടും ഒരു പൊതുപ്രവർത്തന രീതിയിൽ ഇപ്പം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ മറ്റുള്ള സംവിധാനങ്ങളോ ഇവരെ നിയമ നടപടികളോ ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതിന് ഇതിന് ഉത്തരപ്പെട്ടവർ ഞങ്ങൾക്ക് അവിടെ പോകാനുള്ള ഒരു അനുമതി തരികയോ അവിടെ കയറാനുള്ള സംവിധാനം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതിന് മുന്നിട്ട് ഇറങ്ങാൻ ഞങ്ങൾ തയ്യാറാണ്.
ശരി ശരി രഞ്ജിത്ത്, ഏതായാലും രക്ഷാപ്രവർത്തനത്തിന്
തീർച്ചയായിട്ടും ഇത് ഒരു ജനവികാരം മാത്രമല്ല, ഇവർക്കൊപ്പം നിൽക്കുന്ന ആളുകളുടെ ഒരു വികാരമാണ്. ഇവർ അവിടേക്ക് പോവാൻ തയ്യാറാണ് എന്നുള്ളതാണ്.
ഇവിടെ നിന്ന് പോകാൻ തയ്യാറാണ് എന്നടക്കമാണ് ഈ ലോറി ഡ്രൈവർമാർ പറയുന്നത്.
ഈ 5:30 5 മണിയാകുമ്പോൾ എല്ലാം നിർത്തും. ഇപ്പം നിങ്ങൾ അകത്ത് നോക്കിയാൽ വലിയ പോലീസ് ഇല്ല, എല്ലാവരും ഇവിടുത്തെ വൈപ്പൗട്ട് ചെയ്ത്.
ഇപ്പൊ ഏകദേശം എത്ര ഉയരത്തിൽ മണ്ണുണ്ട് ആ ഭാഗത്ത്?
ഇപ്പോൾ ഒരു about 20-25 ഫീറ്റ്സോളം ഉണ്ട്. കാരണം നമ്മൾ ഈ കാൽക്കുലേറ്റ് ചെയ്യുന്ന ഈ ട്രക്കിന് 12 feet to 14 feet height ഉണ്ട്. ഹെവി കുറച്ച് കല്ലുകൾ കിടപ്പുണ്ട്. അത്ര ഹെവി സ്റ്റോൺസ് വീണില്ലെങ്കിൽ ആ ട്രക്കിൻ്റെ കുറച്ച് ക്യാബിൻ ചളങ്ങിയാലും കുറച്ച് 10 ഫീറ്റോളം നമുക്ക് കിട്ടുമോ? 10 ഫീറ്റോളം കിട്ടും. നമ്മൾ ആ ഒരു ടോപ്പ് ഇപ്പം ലെവൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനൊരു ഇടിയുന്നുണ്ട് ഭയങ്കര.
ഈ മണ്ണ് നീക്കം ചെയ്യാൻ കുറെ സമയം എടുക്കും ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഈ മണ്ണ് നമുക്ക് ഇപ്പോൾ ഞാൻ ഇപ്പം പോസിബിൾ അല്ല.
മണ്ണ് നീക്കം ചെയ്യൽ പോസിബിൾ അല്ല.
അപ്പോൾ നമ്മൾ ഈ
നമുക്ക് ആ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന സ്ഥലം മാത്രം നമ്മൾ കുറച്ച് മണ്ണ് നീക്കിയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഈ ഫൈൻഡ് ഈ ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ ഈ ട്രേസ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഈ ചെയ്ത പോലെ അത് കളക്ടർ വന്ന ആ കളക്ടറിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറോട് ഞാൻ പറഞ്ഞത് ഇതിട്ട് പിന്നെ റെസ്ക്യൂ ട്യൂബ് ഇട്ടുകൊണ്ട് നമുക്ക് അവിടെ എത്താം. പിന്നെ ഈ ട്രക്ക് കൊളാപ്സ് ചെയ്തുകൊണ്ട് വിക്ടീമിനെ നമുക്ക് പുറത്തിറക്കാം, അവിടെ നിന്ന് ഇവാക്യുവേറ്റ് പുറത്തിറക്കാം. ഇതുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രക്ക് എക്സാക്ട്ലി ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ എവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ട്രക്ക് ട്രേസ് വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. GPR-ന് ഒരു പ്രശ്നമുണ്ട്. ഈ വെറ്റ് ക്ലൈമറ്റ്, ഡ്രൈ ക്ലൈമറ്റിൽ കുറച്ചും കൂടി ആക്യുറസിയാണ്, ഒരു 900% ആക്യുറസി ഉണ്ട്. ഈ വെറ്റ് ക്ലൈമറ്റിൽ ഗ്രൗണ്ട് പെനിട്രേഷൻ റഡാറിൻ്റെ വർക്കിംഗ് വളരെ വളരെ കുറവായിരിക്കും. നമ്മൾ GPR വളരെ ബന്ധമുള്ളതാണ് പറയുന്നത് ഒരു വൈകിട്ടായിരിക്കാം.
ഇപ്പൊ നമ്മൾ ആ സ്ഥലം മാത്രം ഫോക്കസ് ചെയ്ത്
ആ സ്ഥലം ഫോക്കസ് ചെയ്യണം, ആ സ്ഥലം ഫോക്കസ് ചെയ്യണം. നമ്മളിപ്പോൾ എന്തായാലും കണ്ടിന്യൂ വർക്ക് ചെയ്യാണ്. ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടൊന്ന് ഇപ്പോൾ പോലീസ് വെഹിക്കിളാണ് ഇപ്പോൾ എത്തിക്കുന്നത്, അപ്പോൾ വേറെ ഇതില്ല.
അതിൽ മെറ്റൽ കണ്ടന്റ് ഉണ്ടോ?
അപ്പോൾ അവിടെ
അത്
മെറ്റൽ കണ്ടന്റ് അല്ലെങ്കിൽ മെറ്റൽ കണ്ടന്റ് ആയിരിക്കാം, വുഡിൻ്റെ ഇത് പിടിക്കാറില്ല. കാരണം അല്ലെങ്കിൽ വേറെ സ്റ്റോൺ ഇതായിരിക്കാം. കൂടുതൽ മെറ്റൽ ഉണ്ടല്ലോ, അതും കാണിക്കും.
സ്റ്റോണിൽ മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അത്
നമ്മളിപ്പോൾ പോസിബിലിറ്റി കൂടെ അവിടെയാണ് വന്നത്, പോസിബിലിറ്റി കൂടെ അവിടെയാണ് വന്നത്. അതായത് ഒരു കട ഉണ്ടായിരുന്നു ഓപ്പോസിറ്റ്, ആ കടയുടെ ലൊക്കേഷൻ നമ്മൾ ട്രേസ് ചെയ്തു. ആ കടയുടെ ഓപ്പോസിറ്റ് ആയിട്ട് ഇത് പാർക്ക് ചെയ്തിരിക്കുന്നു. അവിടെ തന്നെയാണ് നമുക്ക് ഈ ലൊക്കേഷൻ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രൊക്ലൈനേഴ്സ്, ആവശ്യമുള്ള പ്രൊക്ലൈനേഴ്സ്, 5 പ്രൊക്ലൈനേഴ്സ് ആ ഒരു സെർച്ച്, ആ ഒരു പാത്തിൽ തന്നെ മാക്സിമം സെർച്ച് നടത്തുകയാണ്. അതിനുള്ള ഡെബ്രിസ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തൊന്നുമില്ല, NDRF നമ്മൾ മാത്രം നിൽക്കുന്നുള്ളൂ, NDRF മാത്രം നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ പിന്നെ ഒരു ഇത് ഡോൺ പെൻഡൻ റെഡാറിൻ്റെ ഒരു 3-4ഓളം പിള്ളേരും നമ്മളും മാത്രം നിൽക്കുന്നു. നമ്മൾ രണ്ടുപേരും അവിടെ കഷ്ടപ്പെട്ടാണ് അവരെ മുകളിൽ ജീപ്പർ വരാൻ കയറി. കാരണം അവിടെ ഒരു ഹ്യൂജ് ലാൻഡ് ചാൻസ് ഉണ്ട്. എപ്പോൾ വേണം അതും നമ്മുടെ പുറത്തേക്ക് വീഴാം. എല്ലാം ആ ഒരു കണക്ക്. കാരണം അരക്കെട്ടോളം ചെളി താന്ന് താന്നാണ് കയറി കയറി നമുക്ക്. പക്ഷേ അവിടെ നമ്മൾ നമ്മളെ കൊണ്ട് ആ ഏരിയ മൊത്തം GPR ചെയ്തിട്ടുണ്ടോ നമ്മൾ പൂർണ്ണമായിട്ടും അതുണ്ട്.
ആ പോയിന്റിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടോ? മണ്ണെടുക്കുമ്പോൾ?
മണ്ണെടുക്കുമ്പോൾ മണ്ണിടിച്ചിന് സാധ്യതയുണ്ട്, ഇടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രാത്രിയിൽ ഒരു ചെയ്യേണ്ട നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മളെന്നാലും 10 മണി മാക്സിമം നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. മാക്സിമം നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെയാണോ ഇത് പോസിബിലിറ്റി ഉള്ളത് അതെല്ലാം മാക്സിമം നോക്കുകയാണ്. It's A complicate task ആണത്. ഒരു നമുക്ക് ഒരു ട്രാക്ക് ട്രേസ് ചെയ്യാൻ പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ ഒരു ആ മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ആ ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മണ്ണ് നീക്കം ചെയ്യും. എനിക്ക് കുറച്ചും കൂടെ ഞാൻ ഡിസ്ട്രിക്ട് കളക്ടറോടും പറഞ്ഞു, ADM-നോടും പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇപ്പോൾ ഒരു അടുത്ത ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവരെ നമുക്ക് അവരെ കൊണ്ടാൽ നമുക്ക് കുറച്ചും കൂടെ എനിക്ക് കുറച്ചും കൂടെ നല്ലതാണ്. മനസ്സിലായില്ലേ? കുറച്ചും കൂടെ NDRF 10th battalion ഇരിക്കുന്നതിൽ കുറച്ച് നല്ല ടീമുകളുണ്ട്, കുഴപ്പമില്ല. ഓഫീസറെല്ലാം നമ്മുടെ കൂടെ തന്നെ നിന്ന് ചെയ്യുകയാണെല്ലാം.
അവരോട് പറഞ്ഞോ? കലക്ടറോട് അടക്കം നിങ്ങൾ പറഞ്ഞോ?
ഇല്ലില്ല, ഞങ്ങൾ പറഞ്ഞാൽ നമ്മൾ അഡ്മിനിസ്ട്രേഷൻ അപ്പോൾ അവരെ കുറ്റപ്പെടുന്ന നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പുറത്തുനിന്ന് ഓപ്പറേറ്ററാണ്, അറിയാലോ. അവർക്ക് നമ്മളിപ്പോൾ അത്രയധികം പെർമിഷൻ ഇപ്പം ഒരുപാട് ഈ നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് SP വരെ അകത്ത് കയറ്റി വിട്ടത്. അപ്പോൾ ഇത്ര റെക്കോർഡ്സ് ഉള്ളതുകൊണ്ടാണ് ഇത് ഒരുപാട് റെക്കോർഡ്സ് ഇങ്ങനെ പല സമയത്തും അഡ്മിനിസ്ട്രേഷൻ സഹായിച്ച റെക്കോർഡ്സ് ഫുള്ള് അവിടെ SP ഇതായിരുന്നു. അപ്പോൾ ഇത് കണ്ടോണ്ടാണ് നമ്മളെല്ലാം ഫുള്ള് കളക്ടർ പെർമിഷൻ പുള്ളി എല്ലാം അങ്ങനെ പലരുടെയും നമ്മൾ ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ അവരെ ഇനിയിപ്പോൾ നമ്മൾ സത്യം ഈ തെറ്റായി ചെയ്യുന്ന അവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ കേരളക്കാരെ അറിയാം, കേരളത്തിനെ അറിയിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരുപാട് പേര് ഉറ്റു നോക്കുന്നുണ്ട് സംഭവം എന്താണെന്ന് അറിയാം. ഒരുപാട് കോള് വരെ നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. കുറച്ച് നിങ്ങൾ മാധ്യമപ്രവർത്തക കോൾ മാത്രം എടുക്കുന്നുള്ളൂ, കാരണം എന്താ സത്യം പുറത്തറിയിക്കാൻ വേണ്ടി. ഈ ട്രെയിൻ പോയിരുന്നത് ഇന്നും 3 മണി വരെയും കറക്റ്റ് ദിശയിലായിരുന്നില്ല, കറക്റ്റ് ദിശയിലായിരുന്നില്ല. ഇത് റോങ് വേ ആണ്. അവർ കണ്ടെടുത്ത് മണ്ണ് നിൽക്കുന്ന, അവർ വഴി നീക്കാൻ മണ്ണ് നിൽക്കുന്ന വേറെ എവിടെയാണ് ചെയ്യുന്ന അവർക്കറിയത്തില്ല. ഈ പോസിബിലിറ്റി ഉള്ള ഒരു ആദ്യ ആ മേഖല ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് അല്ലെങ്കിൽ ഫുള്ളായിട്ടുള്ള ഒരു ഡീപ്പ് സെർച്ച് അവിടെ നടക്കുന്നില്ല, മണ്ണ് മാറ്റുന്നില്ല. ഇപ്പോൾ നമ്മൾ 3 മണിക്ക് വന്നതിന് ശേഷമാണ് ഈ ആക്ടിവിറ്റീസ് എല്ലാം വരുന്നത്.
SP ഏത് സമയത്താണ് അവിടുന്ന് പോയത്?
SP നമ്മൾ പിന്നെ കണ്ടില്ല. എന്നെ അകത്ത് വന്നിട്ട് വേറൊരു ഇതില്ല. പിന്നെ നമ്മൾ ഇല്ല, പുള്ളി പൂർണ്ണ നമുക്ക് അധികാരം തന്നിട്ട് പിന്നെ പുള്ളി പോകുമായിരുന്നു. പിന്നെ നമുക്ക് നമ്മളെതിരെ സംസാരിക്കാൻ വേറെ കാര്യം വന്നിരുന്നില്ല.
അതായത് നിങ്ങളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഈ
ഇപ്പം നമ്മുടെ നേതൃത്വത്തിലാണ്.